Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിന് ഇറങ്ങുകയാണ്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ blasters നേരിടുന്നത് പഞ്ചാബ് എഫ് സി ആണ്. നമുക്കറിയാം, ഇരു ടീമുകളും അവസാനമായി ഏറ്റുമുട്ടിയത് ഡ്യൂറന്റ് കപ്പിലായിരുന്നു. അന്ന് മത്സരം ഒന്നേ ഒന്ന് സമനിലയിൽ അവസാനിച്ചിരുന്നു. ശരിക്കും തുല്യ ശക്തികളുടെ പോരാട്ടം എന്ന് വേണമെങ്കിൽ ഈ മത്സരത്തിന് പറയാം. പക്ഷേ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നിലവിൽ ഈ ഒരു മത്സരത്തിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതൽ ബ്ലാസ്റ്റേഴ്സിനാണ്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ടീമാണ് blasters. അത് മാത്രമല്ല, ഉദ്ഘാടന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ റെക്കോർഡ് നമുക്ക് പരിശോധിച്ച് നോക്കാം. ശരിക്കും കഴിഞ്ഞ സീസണിലും അതിന് മുമ്പത്തെ സീസണിലും ആദ്യ മത്സരത്തിൽ blasters ഏകപക്ഷീയമായി വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂർ എഫ് സി ആയിരുന്നു എതിരാളികൾ. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് blasters ബാംഗ്ലൂർ എഫ് സിയെ പരാജയപ്പെടുത്തി. അതിന് മുമ്പത്തെ സീസണിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാളിനെയും keralablasters ആദ്യ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിരുന്നു. എന്തായാലും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ പൊതുവെ മികച്ച റെക്കോർഡുള്ള ടീമാണ് blasters. കൂടാതെ ഉദ്ഘാടന മത്സരങ്ങളിലും എന്തായാലും നോവ സദോയ്, അഡ്രിയാൻ luna ഒക്കെ ഡ്യൂറന്റ് കപ്പിൽ കാഴ്ചവെച്ച മികച്ച പ്രകടനം ഈ സീസണിലും പുതിയ സീസണിലും ഉദ്ഘാടന മത്സരത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. എന്തായാലും സ്റ്റാറെ മികച്ച ഇലവനെ തന്നെ ആദ്യ മത്സരത്തിന് ഇറക്കും. നോവ സദോയും അഡ്രിയാൻ ലൂണൊക്കെ ആദ്യ മത്സരത്തിന് എന്തായാലും കളത്തിലിറങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഒരു ആവേശകരമായ പോരാട്ടമാണ് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി ഏഴ് മുപ്പതിന്. keralablasters ഈ മത്സരത്തിൽ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടന മത്സരത്തിൽ മികച്ച റെക്കോർഡുള്ള ടീമാണ്. എന്തായാലും ഒരു മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിൽ നിന്നുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.